രാവിലെ വർക്ക്ഷോപ്പിലാണ്. വണ്ടിയുടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. വണ്ടിയുടെ ഫ്രണ്ട് സ്റ്റമ്പ് ലീക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചോർത്തി കളഞ്ഞിട്ട് പുതിയ ഓയിൽ സീലും ഓയിലൊക്കെ മാറ്റുന്ന കാര്യങ്ങളാണ് നമ്മളെ ഈ വീഡിയോ. ഓഫ് റോഡൊക്കെ പോകുമ്പോൾ എന്തായാലും വണ്ടി ഇങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ ആവും. അപ്പോൾ അതേപോലെ ഞാൻ ഒന്ന് രണ്ട് ഓഫ് റോഡൊക്കെ പോയി, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചെറിയൊരു ലീക്ക്, ഒരു സൈഡേ ലീക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം രണ്ട് സൈഡുമായിട്ട് അങ്ങ് മാറ്റാൻ വേണ്ടി ഇളക്കി മാറ്റി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ വണ്ടിയുടെ ഈ സ്റ്റമ്മിനകത്ത് ഒഴിക്കാനുള്ള ഓയിലൊക്കെ വാങ്ങണം, പിന്നെ ഓയിൽ സീൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. ഫ്രണ്ട് വീലിളക്കി മാറ്റി വെച്ചേക്കണ കാഴ്ചയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇനി കയറ്റി നല്ല കുട്ടപ്പനാക്കിയിട്ട് നമുക്കൊരു ചെറിയൊരു റൈഡ് നോക്കണം. കാര്യം വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിംഗ് ആവണമെങ്കിൽ ഇത് ചെറുതായിട്ടൊന്ന് ലോങ് ഒക്കെ പോവുകയും ചെറിയ ഓഫ് റോഡൊക്കെ ചെയ്താലേ ഫ്രണ്ട് നമ്മുടെ കയ്യിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉള്ള വീഡിയോ ഒക്കെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ചെയ്യാം. ഏതാണ്ട് സ്റ്റമ്മിളക്കി ഒരു പാത്രത്തിൽ ഇട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ ഓയിൽ, പഴയ ഓയിലെല്ലാം ചോർത്തി കളഞ്ഞിട്ട് പുതിയ ഓയിൽ ഇനി നമ്മളിതിൽ നിറച്ച് ഇതിൽ റീസെറ്റ് ചെയ്താണ് ഇറക്കാൻ പോകുന്നത്. ഫ്രണ്ട് കണ്ട കംപ്ലീറ്റ് പൊളിച്ച് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ ഓയിൽ സീലൊക്കെ സെറ്റ് ചെയ്ത് ഓയിലൊക്കെ നിറച്ച് വണ്ടി ഇതാ ഫ്രണ്ടൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയിലോട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അതിൻ്റെ ഒരു ബാക്ക് ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ബ്രേക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് രാവിലെ ഒരു ചെറിയൊരു റൈഡ് പോകാം. വലിയ ഒരു കാഴ്ചയൊന്നും പ്രതീക്ഷിക്കണ്ട. നമ്മളെ ഈ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയ യാത്രയാണ്. വലിയ വിഷ്വലൊന്നും കിട്ടില്ല. മെയിൻ റോഡിലോട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ വണ്ടിയുടെ എല്ലാം കഴിഞ്ഞു. ക്ലച്ച് കേബിൾ, ആക്സിലേറ്റർ കേബിൾ എല്ലാം മാറ്റി ക്ലിയറായി. അങ്ങനെ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇന്നലെയായിരുന്നു വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞത്. അങ്ങനെ ഇന്ന് ഒരു യാത്ര അങ്ങനെ തുടങ്ങി. രാവിലെ ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. നമ്മുടെ തിരുവനന്തപുരം ഭാഗത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. നേരെ റെയിൻകോട്ടൊക്കെ ഇട്ട് വെച്ച് ഇങ്ങനെ പിടിച്ച് വരെയായിരുന്നു. ഇപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു kollam മേഖലയുടെയൊക്കെ ഒരു ഭാഗത്താണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാരേജിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. ഇവിടെയും മഴയുടെയൊക്കെ ഒരു സാന്നിധ്യം കാണുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലൈമറ്റൊക്കെ മാറിക്കിടക്കുന്നു.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് kollam സിറ്റിയൊന്നുമല്ല, സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയൊരു റൂറൽ ഏരിയയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന റോഡ് നേരെ തീരദേശ മേഖലയിലൂടെ നമുക്ക് തിരുവനന്തപുരം ശംഖുമുഖത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു പാതയാണ്. അപ്പം ഈ പോകുന്ന വഴിയിലുള്ള വഴിയോര കാഴ്ച കാണാം. ആപ്പിള്, മുന്തിരി, ഓറഞ്ച് എല്ലാം ഇടത് സൈഡിലിരിക്കുന്നു. കണ്ടോ, നല്ലൊരു രസമായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വരുന്ന ഒരു മെയിൻ റോഡ് ഹൈവേ കൂടെ കിടന്ന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഈ വഴി തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ബീച്ച് റോഡ് വഴി നമുക്ക് ഒന്നും നോക്കണ്ട, നേരെ നമ്മുടെ തിരുവനന്തപുരം ശംഖുമുഖം ഭാഗത്തെത്തും, ഇല്ലെങ്കിൽ വേളി ഭാഗത്തെത്തും. അങ്ങനെ ഇടത് സൈഡുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു പോവുകയാണ്. കണ്ടോ, നല്ല എന്ത് പറയാൻ, ഈ ഒരു രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഇന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇതൊക്കെ കണ്ട് നമുക്ക് ഇന്ന് ഇതിലേക്ക് പോവാം. നമുക്ക് അടുത്ത നല്ല വീഡിയോയിലോട്ടൊക്കെ കടന്നു പോവേണ്ടിയിരിക്കുന്നു. ഓക്കെ, ഇടത് സൈഡ് ഹോസ്പിറ്റല്, ടെക്സ്റ്റൈൽസ്, വർക്ക്ഷോപ്പുകൾ, തുണി ഇത് ഹോസ്പിറ്റല്, പിന്നെ അതേപോലെയുള്ള മാർക്കറ്റുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സ്, സ്കൂളുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പം യാത്രയിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകുന്നത്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട വേറൊരു കാര്യമുണ്ട്. തീരദേശ മേഖലയിൽ കൂടി പോകുമ്പോൾ നമുക്ക് നല്ല ഒരു യാത്രയ്ക്ക് സുഖം കൂടുതലായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലത് സൈഡ് കടലും ഇടത് സൈഡ് കായലോരങ്ങളുമാണ്. ഞാൻ നമ്മുടെ ഗ്ലൗസ് ഒന്ന് ഇട്ടോട്ടെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ പ്രശ്നമാണ്. ഈ വെയിറ്റുള്ള വണ്ടിയൊക്കെ നമ്മൾ ഓട്ടിക്കുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കുക. ലോങ് റൈഡിനും ഗ്ലൗസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഗ്ലൗസൊക്കെ ഇട്ടു. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ തീരദേശത്തൂടി പോകുമ്പോൾ ഇടത് സൈഡ് കായലോരങ്ങളും വലത് സൈഡ് കടലിൻ്റെ ആ ഒരു കാഴ്ചകളും കണ്ട് നടുക്കൂടിയുള്ള റോഡിലൂടെ നമുക്ക് നല്ല സുഖകരമായ ഒരു യാത്ര കിട്ടും. പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടലിൻ്റെ സ്മെല്ല് നമുക്ക് ചിലപ്പം ചിലവർക്ക് അത് പിടിക്കില്ല. ചില ഭാഗത്തൊക്കെ എത്തുമ്പം ഭയങ്കര സ്മെല്ലാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഹെൽമെറ്റിൽ ഈ ഉപ്പിൻ്റെ ഒരു അംശം വന്നിങ്ങനെ അടിക്കും. പിന്നെ തുടച്ചാലൊന്നും അത് പോവില്ല. അത് പിന്നെ വീട്ടിൽ കൊണ്ട് നല്ലതുപോലെ സോപ്പൊക്കെ ഇട്ട് കഴുകിയാൽ മാത്രമേ ഗ്ലാസ് ക്ലിയർ ആവുള്ളൂ. ഇങ്ങനെ ഒന്ന് രണ്ട് കുഴപ്പമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മഴയുടെ സാന്നിധ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മഴയൊക്കെ ആണെങ്കിൽ ചിലപ്പം വീഡിയോ പ്രതീക്ഷിക്കണ്ട, ഞാൻ എല്ലാം കൂടെ പുറകെ കിട്ടി അങ്ങ് പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സമയം ഒത്തിരി വൈകി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒന്ന് രണ്ട് ഷോപ്പിലല്ല, ചെറുതായിട്ട് ചായ കുടിക്കാനൊക്കെ കടയിൽ കയറിയപ്പം ആൾക്കാരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമല്ലോ. അപ്പം തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു തിരുവനന്തപുരത്തെ ഭാഷ ഇങ്ങനെയാണെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കുന്നതാണ് ശരിക്കും തിരുവനന്തപുരത്തെ ഭാഷ. അപ്പോൾ അവരിങ്ങനെ അവരുടെ കുറച്ച് ഈ നീട്ടിയുള്ള സംസാരമൊക്കെ എന്നോട് പറഞ്ഞ് കേൾപ്പിച്ചൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു മലയോര ഭാഗത്തു നിന്ന് വന്ന ഒരു ആക്ടർ അവതരിപ്പിച്ച ഒരു സംഭാഷണ ശൈലിയാണ് അതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെയൊക്കെ വീട് സിറ്റിയിൽ നിന്ന് ഏകദേശം 10, 60, 70 കിലോമീറ്റർ അകലെയാണ്.
കറക്റ്റ് സിറ്റി അല്ല. അപ്പോൾ അവർ മലയോര ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഈ വെഞ്ഞാറമൂട് സിരാജ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുത്തു. കാര്യം അവർ ഈ വനവാസികളായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവർ ട്രൈബൽ ഏരിയയുമായിട്ട് കണക്റ്റായി കിടക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ഭാഷയാണ് അവർക്ക് എന്തു പറയുക നാക്കിൽ വഴങ്ങുള്ളൂ. അപ്പം നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലുള്ള ഭാഷ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ സംസാരിക്കും പോലുള്ള ഭാഷ തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം കളിയിക്കാവിള ആ ബോർഡർ വരുമ്പോഴും ഈ ഒരു മാറ്റം വരും. കാര്യം അതും അവരും നമ്മുടെ trivandrum സിറ്റിയിൽ നിന്നും വളരെ അകലെ മാറി കിടക്കുന്ന ഒരു ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവിടെ തമിഴ്നാടും ഈ നമ്മുടെ കേരള ബോർഡർ, കേരളത്തിലെ ഭാഷയും തമിഴ്നാടും കൂടിയായിട്ട് ഇങ്ങനെ മിക്സിംഗ് ആയി കിടക്കൊണ്ട് അവിടുത്തെ ഭാഷയ്ക്ക് ആ ഒരു എന്താ പറയുക മാറ്റ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ടിട്ട് തിരുവനന്തപുരത്തെ ഭാഷ അതാണെന്ന് ഒരിക്കലും പറഞ്ഞു കളയല്ലും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ വെഞ്ഞാറമൂട് സുരാജ് എന്ന് പറഞ്ഞ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളപ്പോഴാണ് അവർ തിരുവനന്തപുരം സിറ്റി തന്നെ കാണുന്നത്. അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ മലയോര ഭാഗങ്ങളുമായിട്ടൊക്കെ ജീവിച്ചു പോകുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു ശൈലി അങ്ങനെയാണ്. അപ്പോൾ അത് ഓർത്ത് നമ്മളെ തെറ്റിദ്ധരിക്കില്ലെന്ന് തോന്നുന്നു.
ഈ ബീച്ച് റോഡ് വഴി ട്രിവാൻഡ്രത്ത് പോകാനുള്ളത്.
വഴി ചോദിച്ചോട്ടെ.
നിങ്ങൾ നേരെ അങ്ങ് അറ്റം ചെന്നിട്ട് ഇടത്തോട്ട് തിരിയാ.
ആ
തിരിഞ്ഞിട്ട് ഒരു ജംഗ്ഷനിൽ വരും.
ആ കയറി ഇടത്തോട്ടല്ലേ.
അപ്പോൾ അവിടെ ഒരു പാലമുണ്ട്. ആ പാലം കയറി ഇറങ്ങി ഇടത്തോട്ട് തിരിയാ.
ശരി.
അങ്ങനെ വഴി ചോദിച്ചു. അപ്പം ഒരു ടാക്സി സ്റ്റാൻഡായിരുന്നു. അപ്പോൾ അവർ കറക്റ്റ് വഴിയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മളിങ്ങനെ ഒരു കൊല്ലത്തിൻ്റെ ഒരു റൂറൽ മേഖല കൂടി അങ്ങനെ അടിച്ച് പറത്തി അങ്ങനെ പോവുകയാണ്. നല്ല അടിപൊളി സ്ഥലങ്ങൾ കേട്ടോ. മഴ ചെറുതായിട്ടിങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ട്. അതായത് മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് യാത്ര മാക്സിമം പോകുന്നിടത്തോളം പോട്ട് ഈ കാഴ്ചകളും കണ്ട് നമുക്ക് മുന്നോട്ട് തന്നെ പോവാം. നല്ല രസമാണ് കേട്ടോ. ആ ഓരോ മേഖലയും ആൽമരവും അതിൻ്റെ അടുത്ത് കുറേ പഴയ ആൾക്കാർ വളഞ്ഞു കുത്തിയിരിക്കുന്ന കാഴ്ചകളും പിന്നെ അതിനിടയിലുള്ള ചെറിയ ഓട്ടോ സ്റ്റാൻഡ്, അതിൻ്റെ അടുത്തുള്ള കുറച്ച് എന്താ പറയുക ട്യൂട്ടോറിയൽ സെൻറ്ററുകൾ, അങ്ങനെയൊക്കെയുള്ള നല്ലൊരു കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഇതിലേ പോകുമ്പോൾ കാണുന്നത്. ചെറിയ രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ആവുന്നുണ്ട്. നമുക്കെന്തായാലും കയറി പോയേ പറ്റുള്ളൂ. ഇവിടെ നിന്നൊരു 10, 60, 70 കിലോമീറ്റർ നമുക്കിവിടെ നിന്ന് ട്രാവൽ ചെയ്യാനുണ്ട്. ചെറിയൊരു റെയിൽവേ ട്രാക്കാണ്, അതിൻ്റെ ഒരു ബ്ലോക്കായിരുന്നു നമ്മളവിടെ കണ്ടത്. പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ നമുക്ക് ചെറിയ ഗ്യാപ്പ് കിട്ടി കയറി അങ്ങ് പോയിക്കളയാം. അവിടെ നിന്ന് വണ്ടി വരുന്നുണ്ട്. ഓക്കെ. ഓ 65 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 10-70 കിലോമീറ്റർ സ്പീഡിൽ കയറിയാലേ നമുക്കൊരു വൈകുന്നേരം ഒരു 6 മണിക്ക് മുമ്പ് അവിടെ എത്തുള്ളൂ. ഇതിനിടയ്ക്ക് മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ വഴിയാണ് കേട്ടോ, വലിയ ബ്ലോക്കൊന്നും കാണില്ല. ഇങ്ങനെയുള്ള ചെറിയ ഒരു പാതയിലൂടെയാണ് പോവാൻ. ഓ, അടിപൊളി സ്ഥലം കേട്ടോ. ഇനി നമുക്ക് ഏകദേശം വഴിതെറ്റിയാൽ ഭയങ്കര പ്രശ്നമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റോഡ് മാത്രമേ മുന്നിലുള്ളൂ. പിന്നെ ഉള്ള റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ കറങ്ങി അടിച്ചൊക്കെ നമ്മളെ കടലിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് നിന്ന് എത്തും. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി. അങ്ങനെ ഭാഷയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പം ആ കടയിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ തിരുവനന്തപുരത്തുള്ള ആൾക്കാർ തന്നെ ഈ പാറശാലയുള്ള ആൾക്കാരുടെയൊക്കെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാതെ ചിരി വരും. അതേപോലെ എറണാകുളം, അതേപോലെ തൃശ്ശൂർ, അതേപോലെ കാസർഗോഡ് ഒക്കെയുള്ള ഭാഷ കേട്ട് കഴിഞ്ഞാൽ സാധാരണ തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണ് അതിനെയൊക്കെ ഒരു, അവർക്കാണ് ഇതൊന്നും മനസ്സിലാവാത്ത ആൾക്കാർ കുറച്ച്. പക്ഷേ ഇവരുടെയൊക്കെ ഈ ഒരു വളരെ എന്താ പറയുക, എല്ലാവരും കളിയാക്കുന്ന ഭാഷ ആയതുകൊണ്ട് അവർക്ക് എളുപ്പം കിട്ടിയ ചാൻസിലാണ് അവർ നമ്മുടെ ഈ ഭാഷേനെ എടുത്തിട്ടിങ്ങനെ കിണ്ടണത്. അവർക്ക് അറിയില്ല, തിരുവനന്തപുരം എന്തെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ആ പ്രശ്നം. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബൈക്ക് ഇവിടെ ഒന്ന് മാറ്റി വെച്ചിട്ട് റൈറ്റ് സൈഡ് ഒരു ചെറിയ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് അവിടെ കയറി നിൽക്കാം. അങ്ങനെ മഴ തോന്നിയിട്ടുണ്ട്. നമുക്കെന്തായാലും യാത്ര തുടങ്ങാം. ഇനി ട്രാവലിങ്ങിനിടയിൽ മഴ പെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കുറച്ച് തോന്നിയിട്ടുണ്ട്. ക്യാമറയിലെ വെള്ളം വീഴും, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കയറി നിന്നത്. ഇരുന്നിരുന്നാണ് വല്ലപ്പോഴും ട്രാവലിംഗ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് മിക്ക ദിവസവും മഴയിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. മഴ ചെറുതായിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് മഴ കാണും കേട്ടോ. അപ്പം കൂടുതൽ വീഡിയോ ഒന്നും പ്രതീക്ഷിക്കണ്ട. നമുക്ക് മാക്സിമം പോകുന്നിടത്തോളം പോകട്ടെന്നുള്ള രീതിയിൽ പോകാം. നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇപ്പോൾ നമ്മൾ നിന്നത്. ഒരു അമ്പലപ്പറമ്പും ആൽത്തറയും ഒരു കുറേ ഓട്ടോ സ്റ്റാൻഡും ആൽമരവും ഒക്കെ ആയിട്ടൊക്കെ ഉള്ളൊരു നല്ലൊരു സ്ഥലമായിരുന്നു. ഇത് നേരെ പോകുന്നത് നമ്മൾ ആ തീരദേശ മേഖലയിലോട്ട് ഇറങ്ങി പോകുന്ന ഒരു റോഡാണ്. ഏത് സ്ഥലമൊന്നും അറിയില്ല കേട്ടോ. ഇവിടുത്തെ ഒരു ചെറിയൊരു ജംഗ്ഷനാണിത്. അതുകൊണ്ടോ ഒരു എന്തൊരു പറയാം, നാൽക്കവല എന്നൊക്കെ വേണമെങ്കിൽ പറയും. ചെറിയൊരു ആട്ടോ സ്റ്റാൻഡ്. അതിലൂടി നല്ല ഗ്രാമീണ ഭംഗിയാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. ഒരു ചെറിയൊരു പാലം, ഇതിൻ്റെ അടിയിൽ കൂടി നല്ല അടിപൊളിയായിട്ട് വെള്ളം ഒഴുകി പോകുന്നുണ്ട്. താഴെ പോകാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ മഴ സമയമായതുകൊണ്ട് ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല.
നല്ല ഒരു ഗ്രാമീണ ഭംഗി നിറഞ്ഞ ഒരു സ്ഥലമാണ്. വളരെ തിരക്ക് കുറവാണ്. ഇനിയുണ്ട് ഏകദേശം ഒരു 10-50 കിലോമീറ്റർ കൂടുതൽ, 50 അല്ല 55-60 കിലോമീറ്റർ ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. കംപ്ലീറ്റ് റോഡെല്ലാം വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. വണ്ടി സർവീസൊക്കെ ചെയ്തതായിരുന്നു. വണ്ടിയെല്ലാം കുളമാവും. വീട്ടിൽ ചെന്ന് ഒന്നും കൂടി സർവീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ പോയത് കണ്ടോ, വഴി തെറ്റി. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വഴി തെറ്റിയാനുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്ക് ഏതെങ്കിലും കടലിൻ്റെ കരയിൽ വന്ന് എത്തും. ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ സ്ഥലം. മലയാളം അറിയാമോ? മലയാളം. ഈ ബീച്ച് റോഡ് വഴിയേ ആ തിരുവനന്തപുരത്ത് പോകാനുള്ള വഴി അതാണ്. ആ ശരി തന്നെ. അങ്ങനെ അമ്മച്ചി പുലിയായിരുന്നു. അങ്ങനെ വഴിയൊക്കെ പറഞ്ഞു തന്നു. നല്ല അടിപൊളി ഈ ഒരു റോഡാണ് കേട്ടോ. ഇടേ സൈഡ് ഒരു ആറ് ഇങ്ങനെ ഒഴുകി പോവുകയാണ്. നമുക്കങ്ങോട്ട് നോക്കാനൊന്നും കഴിയില്ല. കമ്പിവേലിയൊക്കെ വെച്ച് കവർ ചെയ്തേക്കുകയാണ്. അപ്പുറത്തൊരു പാലം ഉണ്ടായിരുന്നു. ആ പാലത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് നല്ല കാഴ്ചയൊക്കെ കാണാൻ പറ്റുമായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ക്യാമറയൊക്കെ എടുത്ത് മാറ്റി വെച്ചത്. അപ്പോൾ ഇപ്പോൾ അങ്ങോട്ടും യാത്ര നമുക്ക് നടക്കും തോന്നുന്നില്ല. കാര്യം മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് എല്ലാം കുളമാവും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. കണ്ട മഴ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ക്ഷമിക്കണം. കാര്യം എന്ന് വെച്ചാൽ സമയം ഇപ്പം തന്നെ 3:30 മണി കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയെങ്കിലും തിരുവനന്തപുരം നേരത്തെ എത്താൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എന്തായാലും വണ്ടിയുടെ വർക്കൊക്കെ കഴിഞ്ഞു, ബൈക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. നല്ല ഓട്ടിക്കാൻ നല്ല സുഖമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ലോങ് ട്രിപ്പ് എടുത്തത്. പക്ഷെ എന്തായാലും അതൊരു മഴയിലാണ് അവസാനിച്ചത്. നമുക്കടുത്ത നല്ലൊരു എന്താ പറയാ ഫോറസ്റ്റ് ഒരു സ്റ്റോറി ആയിട്ടൊക്കെ നമുക്ക് വരാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.